നമസ്കാരം. തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ ക്രൂരമായി മർദ്ദിച്ചതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഭവത്തിൽ യുവ അഭിഭാഷക JV Shyamili senior അഭിഭാഷകൻ ബെയിൽ ദാസിനെതിരെ ബാർ കൗൺസിലിൽ പരാതി നൽകിയിരിക്കുകയാണ്. ബെയിലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. ഇതിനു മുമ്പും ബെയിലിന്റെ ഭാഗത്തുനിന്ന് മർദ്ദനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആരോപണം. 5 മാസം മുമ്പ് ഗർഭിണിയായിരുന്ന സമയത്തും ബെയിൽദാസ് തന്നെ മർദ്ദിച്ചിരുന്നുവെന്ന് ശ്യാമിലി വെളിപ്പെടുത്തി. സീനിയർ ആയതുകൊണ്ട് അന്ന് പരാതി നൽകാതെ ഇരുന്നതെന്നും ശ്യാമിലി പരാതിയിൽ പറയുന്നു. ഇന്നലെയാണ് പരാതിയുമായി യുവതി രംഗത്തെത്തിയത്. ഇന്നലെ നിരവധി തവണ തന്നെ മർദ്ദിച്ചിരുന്നുവെന്നും മൂന്നാമത്തെ അടിക്ക് ശേഷം ബോധം നഷ്ടപ്പെട്ടുവെന്നും ശ്യാമിലി പരാതിയിൽ പറയുന്നു. ഒളിവിൽ പോയ ബെയിലിനെതിരെ അന്വേഷണം പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. മർദ്ദനമേറ്റ ശ്യാമിലിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കൈകൊണ്ടും നിലം തുടയ്ക്കുന്ന മോപ്പിംഗ് സ്റ്റിക്ക് കൊണ്ടും ആണ് ഇയാൾ ശ്യാമിലിയെ മർദ്ദിച്ചത്. 6 മാസം പ്രായമായ കുഞ്ഞിന്റെ അമ്മയാണ് ശ്യാമിലി. സഹപ്രവർത്തകർ നോക്കി നിൽക്കെയാണ് ബെയിൽ യുവതിയെ മർദ്ദിച്ചത്. 3.5 വർഷമായി ജൂനിയറായി ജോലി ചെയ്തിരുന്ന ശ്യാമിലിയെ ബുധനാഴ്ച ജോലിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. എന്നാൽ ശനിയാഴ്ച വിളിച്ച് മാപ്പ് പറയുകയും തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ പറയുകയുമായിരുന്നു. തന്നെ പുറത്താക്കാനുള്ള കാരണം ചോദിച്ചതോടെയാണ് മുഖത്ത് തുരുതുര മർദ്ദിച്ചതെന്ന് യുവതി പറയുന്നു. സീനിയർ അഭിഭാഷകൻ ബെയിൽദാസിനെതിരെ ഇന്നലെ ചുമത്തിയത് ദുർബല വകുപ്പുകളാണ് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സ്ത്രീകൾക്കെതിരായ ആക്രമമായിരുന്നിട്ടും പ്രതിക്കെതിരെ പോലീസ് ചുമത്തിയത് ദുർബല വകുപ്പുകളാണ്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് vanchiyoor പോലീസ് മൊഴി രേഖപ്പെടുത്തിയ ശേഷം FIR register ചെയ്തത്. പ്രതി ബെയിൽദാസ് ഇപ്പോഴും ഒളിവിലാണ്. പോലീസിന് പുറമെ വനിതാ കമ്മീഷൻ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ശ്യാമിലി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
അടി മാത്രമല്ല, മുൻപും ഇയാൾ ഇങ്ങനെ മർദ്ദിച്ചിട്ടുണ്ടോ?
മുൻപ് മർദ്ദിച്ചിട്ടുണ്ട്. അത് ഇത്രയ്ക്കും റോഷല്ല, അത് മർദ്ദനം മുഖത്ത് കൈവച്ചു, അതുകൊണ്ടാണ് ഞാൻ അത് അടിച്ചു എന്ന് പറഞ്ഞത്. പക്ഷെ അതെ അതെ ഗർഭിണിയായിരുന്ന സമയത്താണ് അത്. ഇതുപോലെ കോടതിയിൽ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഡോക്യുമെന്റ്സ് കോപ്പി ആപ്ലിക്കേഷൻ. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഓഫീസിൽ ഇതുവരെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഉള്ളവരും ഇതുവരെ വന്നു പോയിട്ടുള്ളവർക്കും ഞാൻ പറയുന്ന കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റും. സാധനം ദേഷ്യം വരുമ്പോൾ അങ്ങനെയാണ്.
ശ്യാമിലി ഒരു അഭിഭാഷകയായതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പോലീസ് ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ അത് പര്യാപ്തമാണ്? കാരണം ഇപ്പോൾ നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
അതാണ് FIR-ൽ 2-3 വകുപ്പുകളുണ്ട്. 115 ക്ലോസ് 2-ഉം 126 ക്ലോസ് 2-ഉം 74-ഉം. അതിൽ 74 മാത്രമാണ്.
ഇപ്പോൾ ഞാൻ കൊടുത്ത മൊഴിയുടെ ഞാൻ അവിടെ എന്താണോ നടന്നത് അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇതിനേക്കാളും കുറച്ചുകൂടിയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്താമായിരുന്നതല്ലേ? ആ ഒരു അഭിഭാഷകൻ എന്താ തോന്നുന്നത്?
ഞാൻ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ FIR ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇനി കൂടുതൽ വകുപ്പുകൾ അവരന്വേഷിക്കുന്നുണ്ട്. ഇനി കൂടുതൽ വകുപ്പുകൾ ചേർക്കാൻ പറ്റുമെങ്കിൽ അവർ മെഡിക്കൽ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഫ്രാക്ചർ ഉണ്ടെന്നായിരുന്നു ഇന്നലെ ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ചിട്ട് പിന്നീട് അത് അഡിഷണൽ റിപ്പോർട്ട് ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഫ്രാക്ചർ ഉണ്ടെങ്കിൽ വീണ്ടും സെക്ഷൻ മാറും.
അതായത് പ്രതി ഏതെങ്കിലും തരത്തിൽ ഇപ്പോഴും ഒളിവിൽ നിൽക്കുകയാണല്ലോ, അടിയന്തരമായി പിടികൂടണ്ടേ?
അത് പിടികൂടണം അടിയന്തരമായിട്ട് തന്നെ. അത് പക്ഷേ പോലീസ്, എൻ്റെ അറിവിൽ പോലീസ് വളരെ നന്നായിട്ട് തന്നെയാണ് അന്വേഷിക്കുന്നത്.
അല്ല, പ്രതിയെ പിടികൂടിയാലും പെട്ടെന്ന് പ്രതിക്ക് ഇറങ്ങിപ്പോകാൻ കഴിയുന്ന തരത്തിലേക്കുള്ള FIR ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഇത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പോലീസ് രേഖപ്പെടുത്തണം. അതൊക്കെ രേഖപ്പെടുത്തി വേണ്ട FIR ഇടാനായിട്ട്.
ഇത് അല്ല, ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ ബാർ അസോസിയേഷനിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ബാർ കൗൺസിലിൽ കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. ഡിസിപ്ലിനറി ആക്ഷൻ എന്തായാലും ഉണ്ടാകും. ഞാൻ ആസ് എ ലോയർ ഇതിൽ കൂടുതൽ അദ്ദേഹത്തിന് ഇപ്പോൾ പോലീസ് ഇനിയൊരു നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ടാലും ജയിലിൽ പോകും. അതിനേക്കാൾ അദ്ദേഹം യൂണിഫോം ഊരി വെക്കുന്ന തരത്തിലുള്ള നടപടികൾ ബാർ അസോസിയേഷൻ്റെയും ബാർ കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
ഇനി അദ്ദേഹം കോട്ടിട്ട് കോടതി വരാൻ പാടില്ല.
വരരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതത്രയേ ഉള്ളൂ. ഇന്ന് ഇനി എന്നെ അടിച്ചു, ഇതിനു മുമ്പ് വേറെ ആരെങ്കിലും അടിച്ചോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ജൂനിയേഴ്സിനോട് അത്രയും ഷൗട്ട് ചെയ്ത് ദേഷ്യം വരുമ്പോൾ സാറിന് അറിയില്ല എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. അത്രയും ദേഷ്യത്തെ എന്നോട് മാത്രമല്ല എല്ലാ ജൂനിയേഴ്സിനോടും ഫയൽസ്
ഈ നേരത്തെ ഗർഭിണിയായ സമയത്ത് മർദ്ദിച്ചു എന്ന് പറയാം. ആ സമയത്ത് ഇങ്ങനെ പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ
ഇല്ല, പരാതി കൊടുത്തില്ല. മർദ്ദനം എന്ന് പറഞ്ഞാൽ ഇത്രയും റോസ്റ്റ് അങ്ങനെ പാട് വരികയോ
അതും ഗർഭിണിയായിരിക്കുന്ന സമയത്തല്ലേ മർദ്ദിക്കുന്നത്, സ്വാഭാവികമായിട്ടും പരാതി കൊടുക്കേണ്ടതല്ലായിരുന്നു.
ഇതുപോലെ തന്നെ സോറി, അത് ദേഷ്യത്ത് പറ്റിപ്പോയതാ. പിന്നെ അതാരും കണ്ടുമില്ല. അത് ക്യാബിനകത്ത് വെച്ചിട്ടായിരുന്നു. അത് ഈ പറഞ്ഞ ഒരു നിസ്സാര കാര്യത്തിനാണ്. കോപ്പി ആപ്ലിക്കേഷൻ ഇട്ടില്ല എന്ന് പറഞ്ഞ് ഫയൽസ് വലിച്ചെറിയുക. അപ്പം ഞാൻ ചോദിച്ചു, സാർ എന്തിനാ ഇങ്ങനെ? അതായത് സാർ എന്തെങ്കിലും ഒരു ആക്ട് ചെയ്യും, അത് നമുക്കിഷ്ടപ്പെടില്ല, അതിനെ പ്രതികരിച്ചാൽ അപ്പോൾ ദേഷ്യം വന്നിട്ട് ദേഷ്യത്തിൻ്റെ പുറത്ത് കംപ്ലീറ്റ്ലി ദേഷ്യത്തിൻ്റെ ആ പെട്ടെന്നുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാ. ഇതും അങ്ങനെ തന്നെ ചെയ്തതാണ്, അതിലൊരു സംശയം
ഇതിലിപ്പം കൊടുത്ത മൊഴിയിൽ ഈ കൈ കൊണ്ട് മാത്രം മർദ്ദിച്ചു എന്നാണ് പറഞ്ഞത്, അതോ മോപ്പ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല. ഞാൻ പോലീസിനോട് കൊടുത്ത മൊഴിയിലായാലും ഞാൻ മീഡിയാസിനോട് പറഞ്ഞതും കൈകൊണ്ട് തന്നെ മർദ്ദിച്ചു എന്നാണ്. കൈകൊണ്ട് തന്നെയാണ് മർദ്ദിച്ചത്. കയ്യിൽ റിങ്ങോ കീയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കൈകൊണ്ട് തന്നെയാണ് മർദ്ദിച്ചത്. പിന്നെ സാർ എയർഫോഴ്സിലായിരുന്നു, അപ്പോൾ തോക്ക് പിടിച്ചിട്ടുള്ള കൈയാണ്. പിന്നെ കടൽ പണിക്കൊക്കെ മുമ്പ് പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അത്രയും അതുകൊണ്ടായിരിക്കും എല്ലാവരും വന്നിട്ട് ചോദിക്കുന്ന അതാ കൈ കൊണ്ടാണോ അടിച്ചത്, ചുമരിൽ പിടിച്ച് ഉരച്ചോ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്.
ശരി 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 ശരി.
Thank you, thank you.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് pH മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന 5D theatre, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.